wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
Erumapetty Sankarankavu Bhagavathi ക്ഷേത്രത്തിൽ മകര പത്താഘോഷത്തിന്റെ കൊടിയേറ്റവും പറപ്പുറപ്പാടും നടന്നു. ജനുവരി 24-ാം തീയതി ശനിയാഴ്ചയാണ് മകര പത്താഘോഷം.
വിശേഷാൽ പൂജകൾക്ക് ശേഷം ക്ഷേത്രം ഊരാളന്മാർ, തട്ടകവാസികൾ, പൂരത്തിലെ പങ്കാളികളായ വിവിധ കമ്മിറ്റി ഭാരവാഹികൾ, ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങൾ എന്നിവർ ചേർന്ന് കൊടിയേറ്റം നടത്തി. തുടർന്ന് പറയെടുപ്പും നടന്നു. പൂജാകർമ്മങ്ങൾക്ക് ക്ഷേത്രം തന്ത്രി കക്കാട് വാസുദേവൻ നമ്പൂതിരിയും മേൽശാന്തി ജയൻ എമ്പ്രാന്തിരിയും നേതൃത്വം നൽകി. ക്ഷേത്രം ഊരാളൻ കൊടിലിങ്ങൽ ബാലകൃഷ്ണൻ നമ്പ്യാർ, ക്ഷേത്ര സംരക്ഷണ സമിതി president Velungattu Sivasankaran, secretary Kakkad Govindankutty, treasurer Sivaraman Nair തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെ 8:30-ന് ക്ഷേത്രത്തിൽ പറയെടുപ്പ് ആരംഭിക്കും. പറപ്പുറപ്പാടിനോടനുബന്ധിച്ച് kalamandalam വിഷ്ണുവിന്റെ നേതൃത്വത്തിൽ തായമ്പകയും നടന്നു.